ഇതിനപ്പുറമുള്ള മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പല മൈഗ്രെയിൻ രോഗികളും മൈഗ്രെയിൻ തലവേദനയെ അഭിസംബോധന ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരുപക്ഷെ ആ മൈഗ്രെയിൻ തലവേദന അവരെ ഇത്രയും വർഷമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയും അവർക്ക് യാതൊരു സമാധാനവും കൊടുക്കാതെ അവരുടെ കുടുംബജീവിതത്തെയും പേഴ്സണൽ ജീവിതത്തെയും എല്ലാം അഫക്റ്റഡ് ആക്കിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാവാം ഇത്തരത്തിലുള്ള മോശമായ വാക്കുകളും അബ്യൂസീവായിട്ടുള്ള ലാംഗ്വേജും ഇവരുടെ വായിൽ നിന്നും വരുന്നത്. ഒട്ടുമിക്ക ആളുകളും മൈഗ്രെയിനെ പറ്റി സൂചിപ്പിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലിലിടുന്ന പല വീഡിയോകൾക്കും മീംസിനുമെല്ലാം ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള കമന്റുകൾ വരാറുണ്ട്. മൈഗ്രെയിൻ എന്നുള്ളത് ഏറ്റവും ദുസ്സഹമായിട്ടുള്ള ഒരു വേദനാജനകമായിട്ടുള്ള രോഗമാണെങ്കിൽ തന്നെയും അതിനെ ബിഫ്രണ്ട് ചെയ്യാനായിട്ട്, അതിനെ ശപിച്ചുകൊണ്ടിരിക്കാതെ, അതിനെ മോശം വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് മാത്രം ഇരിക്കാതെ, അതല്ലെങ്കിൽ നിങ്ങളുടെ ഫെയ്റ്റിനെ പഴിച്ചുകൊണ്ടിരിക്കാതെ കൃത്യമായിട്ട് അതിനെ മനസ്സിലാക്കുവാനായിട്ടും ബിഫ്രണ്ട് ചെയ്യാനായിട്ടും അതിനെ ഒരു സുഹൃത്തായിട്ട് കാണുവാനായിട്ടും അതിനെ കൂടുതൽ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ കൺട്രോൾ ചെയ്യാനായിട്ടും ചികിത്സിച്ച് മാറ്റുന്നതിനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മൈഗ്രെയിൻ എന്ന രോഗത്തെ ശപിച്ചുകൊണ്ടിരിക്കാതെ, അതല്ലെങ്കിൽ മൈഗ്രെയിനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കാതെ, നമ്മുടെ ഫെയ്റ്റിനെ തന്നെ, നമ്മുടെ വിധിയെ തന്നെ പഴിച്ചുകൊണ്ടിരിക്കാതെ മൈഗ്രെയിനെ എത്രത്തോളം നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുമോ, അവയെ എത്രത്തോളം കൂടുതൽ ഡീപ്പായിട്ട് മനസ്സിലാക്കി അതിനെ കൃത്യമായിട്ട് ചികിത്സിക്കാനായിട്ട് സാധിക്കുമോ, കൃത്യമായിട്ടുള്ള രോഗനിർണയത്തിലൂടെയും കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെയും ഇതിനെ പിടിച്ചു കെട്ടാനായിട്ട് സാധിക്കുമോ എന്ന് ആലോചിക്കുകയും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുകയാണ് ഒരു മൈഗ്രെയിൻ രോഗി ചെയ്യേണ്ടത്. ഇത്തരത്തിൽ മൈഗ്രെയിനെ നിങ്ങൾ എത്രത്തോളം വെറുക്കുന്നു എന്നുള്ളതും മൈഗ്രെയിൻ നിങ്ങളുടെ ജീവിതത്തെ എത്രത്തോളം ദുസ്സഹമാക്കുന്നു എന്നുള്ളതും താഴെ കമന്റിൽ മെൻഷൻ ചെയ്യുമല്ലോ.